Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു കളക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് സാരിയുടെ കളക്ഷനാണ്, ഫുൾ ഓപ്പണാക്കി കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളുടെ അതായത് ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ മുന്നേ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. ഞാൻ ഈ മെൻഷൻ ചെയ്തേക്കുന്നതാണ് ഞങ്ങളുടെ ബുട്ടീക്കിൻ്റെ പേര് yash boutique couture എന്നാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റ I D ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിൽ ഈ ഒരു yash boutique couture എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് ഈ കാണുന്നതിൽ ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സ് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. ഇനി ഇൻസ്റ്റ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പിലുള്ള ഡ്രസ്സും ഏത് പ്രായത്തിലുള്ള, ഇപ്പോൾ കിഡ്സൊക്കെ മാത്രമാണ് വളരെ കുറവായിട്ട് വരുന്നത്. ബാക്കി ലേഡീസിൻ്റെതായാലും ജെൻസിൻ്റെത് കുറവാണ്. ലേഡീസിൻ്റെ ഏത് ടൈപ്പ് ഡ്രസ്സ്, സാരി ആയാലും സെറ്റ് സാരി ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഹാൻഡ് വർക്കഡ് കുർത്തീസ് ആയാലും കുർത്തീസിൻ്റെ സെറ്റായാലും പാൻറ്റ് വരുന്ന ഷോൾ വരുന്ന സെറ്റായി കഴിഞ്ഞാലും ഏത് ടൈപ്പ് ഡ്രസ്സും അവൈലബിൾ ആണ്. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. ഞങ്ങളുടെ ഈ റെഫറൻസ് പിക്ക് ഞങ്ങൾ എടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ മഞ്ജു ചേച്ചിയുടെയൊക്കെ ഫോട്ടോ ഫസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത് റെഫറൻസ് പിക്കാണ്. അതുപോലെ റെഫറൻസ് പിക്ക് ഞങ്ങൾ എടുക്കാറുണ്ട്. അത് എടുത്തിട്ട് നമ്മൾ സെയിം ആയിട്ട് ചെയ്ത് കൊടുക്കും. അതിൽ കളർ കസ്റ്റമൈസേഷൻ പോസിബിളാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതേ കളറിൽ സെയിം കളറിൽ സെയിം ഡ്രസ്സ് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രൊഡക്റ്റ് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ടൈപ്പ് ഡ്രസ്സും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെ വേണോ നിങ്ങൾക്ക് അതായത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.